എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ കുക്ക് തസ്തികയിലേക്ക് ഒഴിവുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കുക്ക് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് Thrissur ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. National Ayush Mission district programme manager Thrissur ഇലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. നാഷണൽ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിലേക്കുള്ള കുക്ക് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നുണ്ട്. അപേക്ഷാ form, biodata, photo, certificate, photo പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ ഇവയുടെ എല്ലാം ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം Thrissur രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ഡിസംബർ ആറിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇരുപത് പേരിൽ കൂടുതൽ അപേക്ഷകർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ കൂടാതെ എഴുത്ത് പരീക്ഷയും നടത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇന്റർവ്യൂ വരുന്നത് ഡിസംബർ ആറാം തീയതി രാവിലെ പത്ത് മണി മുതലാണ്. സ്ഥലം വരുന്നത് Thrissur ഇലെ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷന്റെ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിലാണ്. ഇനി യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസ വേതനം പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ഒന്ന് ഒൻപത് പൂജ്യം. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇന്റർവ്യൂവിന് പോകുന്നവർ അപേക്ഷ ഫോം പൂരിപ്പിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് അപേക്ഷ ഫോം വരുന്നത്. ഈ അപേക്ഷ ഫോം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ ബയോഡേറ്റ, ഫോട്ടോ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ ഇവയുടെയെല്ലാം ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ കുക്കാകാൻ താല്പര്യമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. ജോലി വരുന്നത് Thrissur ജില്ലയിലായിരിക്കും. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.